Boche Gold and Diamonds. Buy now, pay later.
നാലാമത് national wushu kung fu championship December ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പട്ടാമ്പിയിൽ നടക്കും.
നമസ്കാരം. നമ്മൾ നാലാമത് നാഷണൽ തല തലത്തിലുള്ള ഉഷു കുങ്ഫു ഫെസ്റ്റിവൽ ചാമ്പ്യൻഷിപ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, വരുന്ന ആ, ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ. ഉഷു കുങ്ഫു ഓർഗനൈസേഷൻ കേരള എന്നുള്ളൊരു അസോസിയേഷൻ, അതുപോലെ ഇപ്മാൻ വിങ്ചുൺ ഇന്ത്യ അസോസിയേഷൻ, ഹംക്വിൻ അസോസിയേഷൻ, ഇങ്ങനെയുള്ള മൂന്ന് കുങ്ഫു അസോസിയേഷനുകളുടെ സഹകരണത്തോട് കൂടിയിട്ട് പട്ടാമ്പിയിലെ വൈ എസ് കെ അക്കാഡമിയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഓർഗനൈസ് ചെയ്യുന്നത്. ആ, നമുക്ക് ഏകദേശം ആ, കേരളത്തിനകത്തും പുറത്തുനിന്നുമായിട്ട് പത്ത് നാനൂറോളം പാർട്ടിസിപ്പൻസ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
വുഷു കുങ്ഫു ഓർഗനൈസേഷൻ കേരളയുടെ മേൽനോട്ടത്തിൽ പട്ടാമ്പി വൈ എസ് കെ അക്കാദമിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി നാനൂറിൽ പരം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും. ജനപ്രതിനിധികളും കലാകാരന്മാരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ചാമ്പ്യൻഷിപ്പ് ഡയറക്ടർ ഷിഫു ഷബീർ ബാബു, കൺവീനർ ഹുസൈൻ തട്ടത്താഴത്ത്, അബി ബോസ്, അബി നാറാണി, ഷിഫ നസ്രിൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.